സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
MES Wandoor unit കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പാലിയേറ്റീവ് കെയർ സെന്ററിലെ രോഗികളുടെ മക്കൾക്കുള്ള പഠനോപകരണങ്ങൾ കൈമാറി. വിതരണ ഉദ്ഘാടനം എംഇഎസ് യൂത്ത് വിംഗ് ജില്ലാ കമ്മിറ്റി മെമ്പർ ഡോക്ടർ അജ്മൽ നാസർ നീലാംബ്ര വണ്ടൂർ പാലിയേറ്റീവ് ചെയർമാൻ ഡോക്ടർ അനീസ് PAKക്ക് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.
ഇന്ന് ഇവിടെ നമ്മൾ സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായി ജൂൺ ഈ മാസത്തിൽ എല്ലാ താലൂക്ക് കമ്മിറ്റികളിലും യൂണിറ്റുകളിലും ഉള്ള കുട്ടികൾക്ക് പഠന കിറ്റുകൾ വിതരണം ചെയ്യുന്ന ഭാഗമായാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. അതിന്റെ വിതരണമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് ഈ സമൂഹത്തിൽ പലതും ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഒരു അപ്പോൾ ആദ്യത്തെ പഠന കിറ്റ് നമ്മുടെ പ്രിയ ഡോക്ടർ അനീഷ് കാക്ക് കൈമാറി ഞാൻ കൈമാറുകയാണ്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ ടി അബ്ദുള്ളക്കുട്ടി, K K Muhammad Ali, Firoz Poolattu, K T A Muneer, palliative secretary Kabir എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.